ഒന്നും തീർന്നിട്ടില്ല രാമ, ഇനിയും തലകൾ ഉരുണ്ട് വീഴാൻ ബാക്കിയുണ്ടേറെ. ഒന്നും അറിയാത്ത ബലിയാടുകളുടെ കഴുത്തറുത്തിട്ടിട്ട് എന്ത് കാര്യം? യഥാർത്ഥ വില്ലന്മാരും സൂത്രധാരന്മാരും ഇപ്പോഴും അഭ്രപാളികൾക്ക് പിന്നിൽ സിംഹാസനസ്ഥരായി ഞെരിഞ്ഞമർന്നിരുന്ന് ആരാധക കോമരങ്ങൾക്ക് നേരെ പല്ലിളിച്ച് കാണിച്ചുകൊണ്ട് അവരെ കോമാളികളാക്കുകയാണ്. എടേ, കേരള ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ്ലി ഒരു പൊളിച്ചെഴുത്തിന്റെ പാതയിലാണ് എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എത്രമാത്രം വിശ്വസനീയമാണ് എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയായിട്ട് അവിടെ അവശേഷിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിച്ചെഴുത്ത് തന്നെയാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. സമ്പൂർണ്ണവും സമൂലവുമായിട്ടുള്ള ഒരു മാറ്റം വേണം. ക്ലബിന്റെ ഫിലോസഫിയിലും ശൈലിയിലും നടത്തിപ്പിലും വരെ മാറ്റങ്ങളുണ്ട്. ട്രാൻസ്ഫർ പോളിസിയുടെ കാര്യത്തിൽ കംപ്ലീറ്റ് പൊളിച്ചെഴുത്തില്ലാതെ കാര്യങ്ങളൊന്നും നടക്കുകയില്ല എന്ന് നമുക്കറിയാം. താരങ്ങളെ കൊണ്ടുവരാതെ എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം? ചില പ്രത്യേക ഏരിയകളിൽ ഇൻവെസ്റ്റ്മെന്റ് അനിവാര്യമാണ്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇനിയും പൊളിച്ചെഴുത്തലുകൾ വരാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന്റെ തല തെറിച്ചേക്കും എന്നാണ് ഈ I F T news media പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ കരോലിസ് സ്കിൻകിസിനെ പുറത്താക്കിയത് കൊണ്ടും കാര്യമുണ്ടോ? എല്ലാവരുടെയും കണ്ണിൽ കരോലിസ് വില്ലനായിരിക്കും. പക്ഷേ ഞാൻ അപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്, കരോലിസിനെ പൂർണ്ണമായിട്ടും വില്ലനെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കരോളിസിന് കൊടുക്കുന്ന ബഡ്ജറ്റിനുള്ളിൽ നിന്ന് മാത്രമല്ലേ പുള്ളിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം കരോളിസ് ഇങ്ങോട്ട് കൊണ്ടുവന്ന വിദേശ താരങ്ങൾ ആരും മോശമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ ബഡ്ജറ്റിനൊപ്പിച്ച് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. കൊയഫിന്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും മിലോസിന്റെ കാര്യത്തിലും ചില പ്രശ്നങ്ങളുണ്ട്. അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം കൊണ്ടുവന്ന വിദേശ താരങ്ങളെല്ലാവരും മികച്ചവരാണ്. ഇപ്പം ഹെസിസ് ജിമിനിസിന്റെ കാര്യം തന്നെ, ഹെസിസിനെ നമുക്കിവിടെ നിലനിർത്താൻ പറ്റുമോ എന്നുള്ള കാര്യം ചോദ്യചിഹ്നമാണ്. കാരണം ഹെസിസിന്റെ ഈ ഒരു പ്രകടനം കണ്ടിട്ട് അടുത്ത സീസണിൽ മേ ബി പുള്ളി മുംബൈ സിറ്റിയിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലബ്ബുകൾ താരത്തിനെ പൊക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം കരോളിസിന്റെയും തല വീഴ്ത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ തല വീഴേണ്ട ആളുകൾ അവിടെ മറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവരുടെ പേരുകളൊക്കെ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അത് ഇപ്പം പറയാൻ പറ്റില്ല, പിന്നെ എപ്പോഴെങ്കിലും പറയാം.